السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد بريم الله صحودري صحودر المالي أندي پرواجغنا يا محمد النبي صلى الله عليه وسلم تنگلده വീടകങ്ങൾ വിശ്വാസിയുടെ ജീവിതത്തിന് മാതൃക നൽകുന്ന കുറേയധികം കാര്യങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്ത് ജീവിച്ചപ്പോൾ നിരവധി പരീക്ഷണങ്ങൾക്കും പ്രയാസങ്ങൾക്കും ആ പ്രവാചകൻ വിധേയമായിട്ടുണ്ട് വലിയ സൗഭാഗ്യപൂർണ്ണമായ ജീവിതമായിരുന്നില്ല ഈ ദുനിയാവിൽ പ്രവാചകൻ നയിച്ചത് ഞെരുക്കവും പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ആ ജീവിതത്തിലുണ്ടായിരുന്നു എത്രത്തോളം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലിഹി തങ്ങൾ ഒഫാത്താകുന്ന സന്ദർഭം ഈ ലോകത്ത് നിന്ന് പ്രവാചകൻ വേർപ്പെട്ടു പോകുമ്പോൾ ആ പ്രവാചകൻ തന്റെ കുടുംബത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി തൻ്റെ പടയങ്കി പണയപ്പെടുത്തിയ അവസ്ഥയിലാണ് മരണപ്പെട്ടു പോകുന്നത് മഹാനായ അബൂബക്കറിന് സിദ്ദീഖർ റദിയല്ലാഹു താൽ അനഹു ഒരിക്കൽ റസൂൽ അല്ലാഹി സല്ലാഹു അലഹി വസലമ തങ്ങളുടെ ഭവനത്തിലേക്ക് ചെല്ലുകയാണ് പ്രവാചകന്റെ ഭവനത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഇണകളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് തങ്ങൾക്ക് നൽകുന്ന ഭൗതിക വിഭവങ്ങളിൽ നിന്ന് കൂടുതൽ വിഭവങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവരെത്തിയിട്ടുള്ളത് പിന്നീട് ഉമറലി അള്ളാഹു താന്റെ അനുഭവവും വരികയാണ് റസൂൽഹി സല്ലല്ലാഹു അലിഹി വസലമ തങ്ങൾ വല്ലാതെ പ്രയാസപ്പെട്ട് ആ സ്രദസ്സിലിരിക്കുന്നുണ്ട് ഒടുവിൽ ഈ രണ്ട് സ്വഹാബിമാരും തങ്ങളുടെ മക്കളടക്കമുള്ളവരെ അവിടെ നിന്ന് പറഞ്ഞുവിടുന്ന ഒരു സാഹചര്യമുണ്ടായത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്ന ഒന്നാണ് അന്ന് മഹാരാജൻ നബിസല്ലാഹു അലഹി വസലമാത്തങ്ങൾ യുദ്ധങ്ങളിലും ധർമ്മസമരങ്ങളിലുമൊക്കെ ധരിച്ചിരുന്ന പടയങ്കി അല്ലെങ്കിൽ ആ പടച്ചട്ട മുപ്പത് സ്വാ ബാറളിക്ക് വേണ്ടി ഒരു ജൂതനായ മനുഷ്യന്റെ അടുക്കൽ കൊണ്ടുപോയി പണയം വയ്ക്കുകയാണ് നമ്മളുടെ ഉമ്മയായ ആയിഷ ബീവർ അലിയല്ലാഹു താലനഹ ഈ ചരിത്രം നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട് തൻ്റെ പടയങ്കി പണയം വെച്ച് കുടുംബത്തിന് ചിലവിന് നൽകി എന്നിട്ട് ആ പണയം തിരിച്ചെടുക്കുന്നതിന് മുമ്പാണ് റസൂല്ലാഹി സലാഹു അലിഹി വസല്ല തങ്ങൾ മരണമടയുന്നത് അപ്പോൾ ആ വീട്ടിൽ എത്രത്തോളം പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നാം തിരിച്ചറിയണം നമ്മളുടെയൊക്കെ വീടകങ്ങൾ ഇന്ന് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എത്ര മനോഹരമാണ് ജീവിതത്തിൽ വിവിധങ്ങളായ മേഖലകളിൽ നാം സമ്പത്ത് ആർജിക്കുകയും ആ സമ്പത്ത് കൊണ്ട് വളരെ മനോഹരമായി സുന്ദരമായ നിലയിൽ നാം നമ്മളുടെ കുടുംബത്തോടൊപ്പം കഴിഞ്ഞുകൂടുകയും ചെയ്യുന്നുണ്ട് പക്ഷെ നമ്മളുടെ വീടകങ്ങളിൽ നിന്ന് അനുഗ്രഹങ്ങളെല്ലാം കടന്നു വന്നപ്പോൾ ഈമാനും ഇസ്ലാമുമെല്ലാം പടിയിറങ്ങിപ്പോയി അവിടെ വിശ്വാസത്തിന്റെ തെളിവയോ ഈമാനിന്റെ ബാധുര്യമോ ഇസ്ലാമിന്റെ വെളിച്ചമോ ഒന്നും കാണാൻ കഴിയുന്നില്ല പക്ഷെ റസൂർലാഹി സല്ലാഹു അലഹി വസല്ല തങ്ങളുടെ ഭവനം ദാരിദ്ര്യത്തിന്റെ പിടിയിലമർന്നെങ്കിലും ആ വീട്ടിൽ എല്ലായ്പ്പോഴും നിറഞ്ഞു നിന്നത് ഈമാനിന്റെ ഇസ്ലാമിന്റെ വെളിച്ചമായിരുന്നു നമസ്കാരത്താൽ ഖുർആൻ പാരായണത്താൽ വിക്കറുകളാൽ പ്രാർത്ഥനകളാൽ ആ വീട് സമ്പന്നമായിരുന്നു പക്ഷെ ഇന്ന് നമ്മൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിക്കഴിഞ്ഞപ്പോ യഥാർത്ഥത്തിൽ മനുഷ്യരിൽ പലരും അത് പോവുകയാണ് റസൂൽ അല്ലാഹിഹു അലഹി വസ്സലാമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഒരു തിരുവചനം നമ്മളുടെ മനസ്സിലുണ്ടാകണം അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് തൂബ ലിമൻ ഹുദിയ ഇലൽ ഐഷുഹു വ മഹാനായി റസൂൽഹു അലഹി വസ്സലാമ തങ്ങൾ പറയുകയാണ് ഒരു മനുഷ്യന് അള്ളാഹു സുബാനഹുബത് ആല ഇസ്ലാമാകുന്ന അനുഗ്രഹത്തിലേക്ക് വഴി നടത്തുകയും അവന് ജീവിക്കുവാനുള്ള ജീവിത വിഭവം ലഭിക്കുകയും എന്നിട്ട് കിട്ടിയതിൽ തൃപ്തിയടയുകയും ചെയ്താൽ അവന് മംഗളമാണ് എന്നാണ് നമ്മൾക്കറിയാം നമ്മളുടെയൊക്കെ ജീവിതത്തിൽ എമ്പാടും കിട്ടിയിട്ടുണ്ട് പക്ഷേ കിട്ടിയതുകൊണ്ട് തൃപ്തിയടയുന്ന മനസ്സല്ല നമ്മൾക്ക് അതുപോലെ തന്നെ നമ്മളുടെ ജീവിതം എല്ലാ നിലയിലും വിഭവ സമൃദ്ധമായി തീർന്നിട്ടും നമ്മൾക്ക് മതിയാകാത്ത ഒരവസ്ഥയുണ്ട് അതുകൊണ്ട് തന്നെ ഇസ്ലാമിലിന്റെ അനുഗ്രഹമൊക്കെ നാം മറന്നു പോവുകയാണ് നമ്മളുടെ വീടകങ്ങളിൽ നിന്ന് നമ്മളുടെ കുടുംബത്തിൽ നിന്ന് അതിൻ്റെ ചൈതന്യമെല്ലാം ഒലിച്ചു പോകുന്നത് പോലെയുള്ള ഒരവസ്ഥ തീർന്നിരിക്കുന്നു അതുകൊണ്ട് തന്നെ നമ്മളുടെയൊക്കെ വീടകങ്ങൾ അശാന്തി നിറഞ്ഞു നിൽക്കുന്നതും മനസ്സമാധാനം നഷ്ടപ്പെട്ടതുമായി മാറി മനുഷ്യന് ജീവിതത്തിൽ ഏറ്റവും അധികം ആനന്ദവും സന്തോഷവും നൽകേണ്ടുന്നത് വീടകങ്ങളാണെങ്കിൽ നമ്മളുടെ വീടകങ്ങൾ പലപ്പോഴും നമ്മളെ മാനസികമായി പ്രയാസപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു മൻ ഫി ഫി ജസദി യൗമിഹി നമ്മൾക്ക് നമ്മളുടെ കുടുംബത്തിൽ നിർഭയനായി നമ്മളുടെ ശരീരത്തിന് രോഗങ്ങളോ അല്ലെങ്കിൽ പ്രയാസങ്ങളോ ഒന്നുമില്ലാതെ ഒരു ദിവസം കഴിഞ്ഞുകൂടാനുള്ള ആ ഭക്ഷണവും നമ്മളുടെ കൈകളിലുള്ളതായ നിലയിൽ നമ്മൾക്ക് നേരം പുലരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ ഈ ദുനിയാവൊന്നടങ്കം കിട്ടിയ ആളുകളെ പോലെയാണ് പക്ഷേ എല്ലാം നമ്മൾക്കുണ്ട് പക്ഷേ ദീന് മാത്രം നമ്മളുടെ വീടകങ്ങളിൽ ഇല്ലാതായിരിക്കുന്നു നമ്മളുടെ മക്കളിൽ നമ്മളുടെ കുടുംബാംഗങ്ങളിൽ നമ്മളിൽ തന്നെ ദീനിന്റെ ഓരോ അടയാളങ്ങളും ഒലിച്ചില്ലാതാകുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ വീടകങ്ങൾ അനുഗ്രഹങ്ങൾ തളങ്കട്ടി നിൽക്കേണ്ടുന്ന അള്ളാഹുവിന്റെ കാരുണ്യത്തിന് വിധേയമായി തീരേണ്ടുന്ന ആ വീടകങ്ങൾ വളരെ പ്രയാസം നിറഞ്ഞതായി മാറുകയാണ് തീർച്ചയായും അള്ളാഹുവിന്റെ റസൂലിന്റെ വീടകത്ത് നിന്ന് നാം ചില കാര്യങ്ങൾ പഠിക്കണം എന്നിട്ടത് സ്വന്തം ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും നിലനിർത്തുകയും ചെയ്യണം അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സാമലൈക്കും വറഹമത്ാഹി വറക്കാത്തു